കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു നല്ല ബിരിയാണി കഴിക്കാൻ വന്നേക്കാണ്.
എൻ്റെ പേര് ജീവൻ.
ജീവൻ, ആ എങ്ങനെ ഇങ്ങോട്ട് വരാറുണ്ടോ? ഈ ഹോട്ടലിൽ വരാറുണ്ടോ?
വരാറുണ്ട് വരാറുണ്ട്.
അതല്ലേ?
ഞങ്ങളിവിടെ തന്നെയാണ് ചില്ലിയും കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കാറ്. പിള്ളേരൊക്കെ ആയിട്ട് വരും. കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ തന്നെ കഴിച്ചിട്ട് പോകാറ്. ചില്ലിയും പൊറോട്ടയും അതേപോലെ തന്നെ ബിരിയാണിയൊക്കെ സൂപ്പറാണ്.
ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട് ഇവിടെ.
അതല്ലേ?
ആ. നെയ്ച്ചോറാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനം കഴിക്കാം.
അതല്ലേ?
ഇത് അച്ചാറുണ്ട്, പിന്നെ സലാഡ്, അങ്ങനെ എല്ലാം കുഴപ്പമില്ല.
തോന്നുന്നു ആ ആ ആ ആ
വിനോദാണ്. സൂപ്പർ ഭക്ഷണമാണ് അവിടെ.
ആ
ബിരിയാണി പറയുമ്പോൾ സൂപ്പർ ബിരിയാണി അവിടെ കിട്ടുക.
ആ ചെയ്തു.
ചെയ്തു.
ഇപ്പൊ എത്ര വർഷമായി നമ്മുടെ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
നമ്മൾ ഹോട്ടൽ തുടങ്ങിയിട്ട് 5-5.5 വർഷമായി.
5.5 വർഷമായി അല്ലേ? ബിരിയാണിക്ക് ഇവിടെ ഫേമസ് ആണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വരയ്ക്കോ.
ബിരിയാണിയാണ് നമ്മുടെ മെയിൻ. രാവിലെ 10 മണിയാകുമ്പോഴേക്കും ബിരിയാണി ബാക്കിയാവും.
അതെ, എത്ര മണി വരെ ഉണ്ടാവും?
10:30 വരെ. 10 അല്ല, 9:30 ബിരിയാണി ഏകദേശം കഴിയും.
ആ ആ ഹാ ഹാ രാത്രി 10 മണിയാകുമ്പോഴേക്കും കട അടയ്ക്കും അല്ലേ?
അപ്പോൾ നമ്മൾ 10 മണിയാകുമ്പോഴേക്കും കടയടയ്ക്കും. അതെ. 15 വർഷമായിട്ട് കാറ്ററിംഗ് ഉണ്ട്.
ആ
ആ ലോക്ക്ഡൗൺ വന്നപ്പോൾ നമ്മൾ കടയിൽ കയറി ഒരു 5 വർഷമായിട്ട് ഇപ്പോൾ കട
ആ ലോക്ക്ഡൗൺ ആണ് പല ആളുകളെയും മാറ്റിമറിച്ചേക്കുന്നത്.
മാറ്റി വരുന്നത്. ഇപ്പോഴും കാറ്ററിംഗ് നടക്കുന്നുണ്ട്. കാറ്ററിംഗ് എല്ലാ ദിവസവും പരിപാടിയുണ്ട്.
ആ
പിന്നെ ഉച്ചയ്ക്ക് ശേഷം Neichor, കാച്ചാറ്, പിന്നെ ബിരിയാണി.
ബിരിയാണി, Neichor കാച്ചാറും ഉണ്ട് അല്ലേ?
Neichor കാച്ചാറ് 60 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആയിട്ട് നല്ല Neichor.
ആ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കും. ഓ, അതും പരിപാടി. അപ്പൊ ബിരിയാണി
ബിരിയാണി 130 റുപ്യ ബിരിയാണി, നല്ല ബിരിയാണി, Chicken biryani, Beef biryani, പിന്നെ ദമ്മ് ബിരിയാണി, രാവുത്തർ ബിരിയാണി, അനിയൻ, പിന്നെ മകൻ ക്യാഷിൽ നിൽക്കുന്നുണ്ട്, സ്കൂളില്ലാത്ത ദിവസം വരും.
ആ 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
പിന്നെ നമ്മുടെ സ്വന്തം താത്ത, പിന്നെ ഭാര്യ വരും. അങ്ങനെ എല്ലാവരും കുടുംബം തന്നെ എല്ലാവരും.
ആ ആ നല്ല ബിരിയാണി കൊടുക്കുന്നതുകൊണ്ടാണ് ആളുകൾ ഇപ്പൊ വടക്കഞ്ചേരിയിൽ നിന്നും ദൂരത്തു നിന്നൊക്കെ ഒക്കെ വരുന്നത് അല്ലേ?
കുറക്കി താത്ത, കുറക്കി താത്ത. അതെ അതെ, കൃത്രിമ പണിയില്ല, ഉഷാറായിട്ടുള്ള പരിപാടിയാണ്.
ആ
വെളുത്തുള്ളി, ഇഞ്ചി എല്ലാ പേസ്റ്റും നല്ലപോലെ അരച്ച് ചേർത്തിട്ട് വെക്കണതാണ് ബിരിയാണി.
ആ
അല്ലാതെ കുറേ എന്തെങ്കിലും കുറച്ച് ചേർത്തി അല്ലാണ്ട് എന്തെങ്കിലും ചെയ്ത് വെക്കില്ല.
ആ
മലബാർ അരി അല്ലെങ്കിൽ റോസ് അരി, അതിലാണ് നമ്മൾ ബിരിയാണി ചെയ്യുന്നത്.
ആ ആ ആ
മലപ്പുറംകാരാണ് അവരൊക്കെ. ഇവിടെ 2 വർഷം കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്.
അതല്ലേ മലപ്പുറം.
അവർക്ക് മലപ്പുറം ടീമുകൾ, അവർക്ക് വരെ ഇവിടെ ദമ്മ് ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ട് പല വട്ടവും കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടിലേക്കടക്കം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ. സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം ഇത് മമ്പാട്,
മമ്പാട്. ഏത്? പാലക്കാട് ജില്ലയിലെ
പാലക്കാട് കിഴക്കഞ്ചേരി മമ്പാട്,
മമ്പാട് അല്ലേ? ബെസ്റ്റ് ഹോട്ടൽ അല്ലേ?
ബെസ്റ്റ് ഹോട്ടൽ.
ആ ചൂടോടുകൂടി ആ ദമ്മ് പൊട്ടിച്ചത് അങ്ങനെ കൊണ്ടുവന്ന് വന്നേക്കാണ് ബിരിയാണി. ഒരുപാട് പീസുകൾ ഉണ്ടല്ലോ ഇതില്, അത്യാവശ്യം പീസുകൾ തന്നെ ഉണ്ട്. ഇത് സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ബീഫിന്റെ റോസ്റ്റ്, Beef കറി, ചില്ലി. എന്തായാലും ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബിരിയാണി കഴിച്ചു പോകുന്നത്.
മസാലയൊക്കെ നല്ല നാടൻ മസാലയിട്ട് നല്ല ദമ്മ് ചൂടോടുകൂടി അടിപൊളി ടേസ്റ്റ്. Chicken ജ്യൂസി കേട്ടോ. നോക്ക്, ഇത്രയും ഇനിയും ബാക്കിയുണ്ട്. ഞാനെടുത്ത് ഒരു കാൽഭാഗം എടുത്തപ്പോഴേക്കും നമ്മുടെ ഏകദേശം വയറ് നിറയും. അപ്പോൾ രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം ഇത്. അപ്പം നല്ല നാടൻ ബിരിയാണി, ഒരു ബിരിയാണി മേടിച്ചു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഞാൻ കണ്ട ബാലൻസ് വെച്ചേക്കാണ്, നമ്മുടെ വയറ് നിറഞ്ഞു. സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റ്. നല്ല നാടൻ മസാലയിലിട്ട ആ ബിരിയാണിയുടെ എല്ലാ റെസിപ്പീസും 130 രൂപയ്ക്ക് നല്ല വർത്താണ് സംഭവം, അടിപൊളിയാണ്. അപ്പോൾ നല്ല ബിരിയാണി, ഇതുപോലത്തെ നല്ല ബിരിയാണി കഴിക്കാൻ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. സ്പോട്ട് ഒരിക്കൽ കൂടി പറയാം, പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മമ്പാട് സ്കൂളിന് തൊട്ട് മുൻവശത്തുള്ള ബെസ്റ്റ് ഹോട്ടൽ. അടിപൊളിയാണ്, വരിക, ആസ്വദിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.